എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ സമ്മാനത്തിന്റെ ഇരുപതാമത്തെ ഗഡു വിതരണം എന്നാണെന്നുള്ളത് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ഓഗസ്റ്റ് രണ്ടാം തീയതി ഉത്തർപ്രദേശിൽ വെച്ചാണ് PM കിസാൻ സമ്മാനത്തിന്റെ ഇരുപതാമത്തെ ഗഡു വിതരണം നമുക്ക് നൽകാൻ പോകുന്നത്. പതിനൊന്ന് മണിക്കാണ് ഈ ഒരു വിതരണം നമുക്കുണ്ടാവുന്നത്. അപ്പോൾ അതിനുശേഷം ഉടൻ തന്നെ എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് ഡി ബി ടി മോഡ് വഴി ട്രാൻസ്ഫർ ചെയ്ത് എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് ഈ തുക എത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, പി എഫ് എം എസിനകത്ത് നിങ്ങളുടെ request, payment receive request reject ആയിട്ടുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. കുറെ ആൾക്കാർക്ക് അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബാങ്കിലേക്ക് ഈ ഒരു റിക്വസ്റ്റ് വരുന്ന സമയത്ത് ബാങ്ക് ഇത് റിസീവ് ചെയ്യാത്തൊരു സാഹചര്യം വരും. അങ്ങനെയുള്ളവർക്ക് അത് റിജക്ഷനിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അവിടെ റെഡ് മാർക്ക് വന്നിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനിയിപ്പോൾ നമുക്കധികം സമയമില്ല, മൂന്ന് ദിവസം മാത്രമേ ഉള്ളൂ PM കിസാൻ സമ്മാനയുടെ വിതരണത്തിനായിട്ട്. അപ്പോൾ ആ ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ D B T re update ചെയ്ത് കൊടുക്കേണ്ടതാണ്. അങ്ങനെ ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ പ്രാവശ്യം റിജക്ഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അടുത്ത പ്രാവശ്യമേ നമുക്ക് ഈ ഒരു തുക നമുക്കിനി ലഭിക്കുകയുള്ളൂ. അത് നിങ്ങൾ പ്രത്യേകം ഓർത്തോളുക. AgriStack farmer registration I D കുറേ പേര് കമന്റ് വഴിയും മെസ്സേജ് വഴിയും പറയുന്നുണ്ട്, നിങ്ങൾക്ക് അത് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ സ്ഥലത്തിന്റെ നിങ്ങളുടെ പേര് അവിടെ കാണാൻ സാധിക്കുന്നില്ല, അതുകൊണ്ട് അത് നമുക്ക് രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല എന്നൊക്കെയുള്ള നൂറുകണക്കിനുള്ള പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. റവന്യൂ റെക്കോർഡ്സിനകത്ത് നിങ്ങളുടെ പേര് ചിലപ്പോൾ അവിടെ ഉണ്ടാവില്ല. നിങ്ങൾ ആരുടെ മേടിച്ച ഭൂമിയാണെങ്കിൽ അതിന് മുമ്പേ ഉള്ള ആളുടെ പേരായിരിക്കും അവിടെ കാണുന്നത്. അപ്പോൾ നമ്മൾ റവന്യൂവിലേക്ക് നമുക്ക് ഇത് ആഡ് ചെയ്ത് കൊടുക്കേണ്ട ഒരു സാഹചര്യം വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പേരല്ല അവിടെ വരുന്നതെങ്കിൽ നമുക്ക് ഈ ഫാർമർ I D എടുക്കുന്ന സമയത്ത് നമ്മുടെ പേരായിരിക്കില്ല നമുക്ക് ലാൻഡ് ഓണർഷിപ്പിൽ കാണിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നിങ്ങൾ റവന്യൂ റെക്കോർഡ്സിനകത്ത് നിങ്ങളത് ചേഞ്ച് ചെയ്യണം. നിങ്ങളുടെ ആധാർ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങളുടെ പേര് ഓട്ടോമാറ്റിക്കലി അവിടെ അപ്ഡേറ്റ് ആവുന്നതാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അത് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു വിഷയം, ആ ഒരു ഇഷ്യൂ അവിടെ അത് മാറുന്നതാണ്. അത് നിരവധി ആൾക്കാർ ഇപ്പോൾ അത് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ള ഒരു കാര്യങ്ങൾ കമന്റ് വഴിയൊക്കെ അറിയിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ആ അത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ ആ ഒരു ഇഷ്യൂ അവിടെ മാറും. നാളെ ഒരു ദിവസം കൂടി മാത്രമേ ഉള്ളൂ AgriStack farmer registration I D നമുക്ക് എടുക്കാനായിട്ട്. കാരണം ഓട്ടോമാറ്റിക്കലി സെൻട്രൽ I D നമുക്ക് അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമുക്കിതെല്ലാം ചെയ്യാൻ സാധിക്കും. നേരത്തെയൊക്കെ ലാൻഡ് സീഡിങ് നമുക്ക് ആദ്യം ചെയ്യുന്ന രീതിയല്ലായിരുന്നു. പിന്നീട് അത് നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നു. ഇത് ഇപ്പോൾ നാളെ ഒരു സാഹചര്യത്തിൽ പിന്നീട് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ വീണ്ടും വലിയ ബുദ്ധിമുട്ടുകളിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ എത്രയും വേഗം തന്നെയും AgriStack farmer registration I D, central I D, കേന്ദ്രത്തിന്റെ സെൻട്രൽ I D എത്രയും വേഗം എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ രണ്ടാം തീയതി, ഓഗസ്റ്റ് രണ്ടാം തീയതി പതിനൊന്ന് മണിക്ക് ഉത്തർപ്രദേശിൽ വെച്ച് PM കിസാൻ സമ്മാനന്റെ ഇരുപതാമത്തെ ഗഡു എത്തുകയാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ സ്റ്റാറ്റസുകളെല്ലാം പരിശോധിക്കുക, എന്തെങ്കിലും വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടോ, ഇ കെ വൈ സി ഇനി ചെയ്യേണ്ട സാഹചര്യമുണ്ടോ എന്നൊക്കെയുള്ളത് ഒന്ന് പുനഃപരിശോധിച്ച് നോക്കുക. അല്ലാതെ നമ്മളിപ്പോൾ വേറെ ഒന്നും ഇപ്പോൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. നിങ്ങൾ ആ കാര്യങ്ങളെല്ലാം ഒന്ന് കറക്റ്റ് ചെയ്ത് വെക്കുക. ഓക്കെ, അതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.